നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മനസ്സിരുത്തി ഈ മയക്കുമരുന്ന് മാഫിയക്കെതിരെ ഗവൺമെന്റ് ചലിക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിലെ 24 മണിക്കൂർ കൊണ്ട് മാഫിയകളെ അടിച്ചൊതുക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന നാളുകളിൽ ഞാനന്ന് DGP ആയിരുന്നു. എറണാകുളത്ത് നൈജീരിയയിൽ നിന്ന് കൊക്കൈൻ കൊണ്ടുവന്നു. ഒരു സിനിമാ താരം അതിൽ പ്രതിയായിരുന്നു. ആ സിനിമാ താരം പ്രതിയായി ഒരു ലോഡ്ജ് റെയ്ഡ് ചെയ്തപ്പോഴാണ് ആ സിനിമാ താരത്തെയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവരെയും അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ജയിലിൽ കിടന്നു. അദ്ദേഹത്തിന് ജാമ്യാപേക്ഷ വന്നു. ആ നാർക്കോട്ടിക് സബ്സ്റ്റൻസ് കൊക്കൈൻ കൊണ്ടുവന്ന നൈജീരിയക്കാരനെ രാത്രി ഉമ്മൻചാണ്ടി, അന്നത്തെ മുഖ്യമന്ത്രി, എന്നെ വിളിച്ചിട്ട് ഈ ബെയിലിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു, ആ കൊണ്ടുവന്ന ആളെ പിടിക്കേണ്ടതും വളരെ പരമപ്രധാനമാണ്. കേരളത്തിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, അദ്ദേഹം ആഫ്രിക്കയിൽ പോയി, നൈജീരിയയിൽ പോയി ഈ കൊക്കൈൻ കൊണ്ടുവന്ന വ്യക്തിയെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു, ഈ കേസിൽ പ്രതിയാക്കി. ആ കൊക്കൈൻ കൊണ്ടുവന്ന നൈജീരിയക്കാരനെയും ഈ സിനിമാ താരത്തെയും ഒരുമിച്ച് ജയിലിൽ കിടത്തി. ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തി കണ്ടത് അവിടെയാണ്. അന്ന് ഞാൻ ഇന്നും ഓർമ്മിക്കുന്നു, ഹൈക്കോടതിയിൽ Kochi was a hub of all narcotics activities, അതിന്റെ ഒരു കണക്ക് വായിച്ചപ്പോൾ അന്ന് ജാമ്യാപേക്ഷ കേട്ട ബഹുമാനപ്പെട്ട ശ്രീ കമാൽ പാഷ ഒരു കാരണവശാലും ജാമ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞ് ജാമ്യം നിഷേധിച്ചു. അപ്പൊ സർക്കാർ ഈ നാർക്കോട്ടിക് സെല്ലിനെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെയും പോലീസിനെയും ശരിക്ക് അജ്ഞാതമായ ഒരു ശക്തി അവരെ കരങ്ങൾ കെട്ടിയിട്ടിരിക്കുകയാണ്, ബന്ധസ്ഥനാക്കിയിരിക്കുകയാണ്. കേരള പോലീസ് നാർക്കോട്ടിക്സ് വിങ് വളരെ ശക്തരായ, കാര്യക്ഷമതയുള്ള, വളരെ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്ക് ശരിക്ക് പ്രവർത്തിക്കാനുള്ള അധികാരവും സ്വാതന്ത്ര്യം കൊടുത്താൽ കേരളത്തിൽ ഇന്ന് തടിച്ച് കൊഴുകുന്ന ഈ മാഫിയകളെ പിടിച്ചിരുത്താൻ, അവസാനിപ്പിക്കാൻ സാധിക്കും. അതിന് ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് അറിഞ്ഞോ അറിയാതെയോ ഈ മാഫിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് തലശ്ശേരിയിലെ ഈ പ്രതികൾ. മാഫിയ എന്ന് പറയുന്നവർ ഇവിടുത്തെ ഭരണകക്ഷിയുടെ ഉന്നതന്മാരുടെ പാട്രണേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉമ്മൻചാണ്ടി ആക്രമിക്കാൻ വന്ന പ്രതിയാണ് സി ബാബു ജാക്സൺ, ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളാണ്. അപ്പോ പൊളിറ്റിക്കൽ പാട്രണേജ് മാഫിയക്ക് അനുകൂലമായാൽ ഇതല്ല, ഇതിനേക്കാളും വലിയ മാഫിയകൾ ഇവിടെ തടിച്ചു കൊഴുക്കും. നമ്മുടെ തലമുറയെ മുഴുവനും നശിപ്പിക്കുന്ന മാരകമായ അതിനൂതനമായ നാർക്കോട്ടിക് സാധനങ്ങളെല്ലാം കേരളത്തിലെ വിദ്യാലയങ്ങളിലും കേരളത്തിലെ പൊതുസമൂഹങ്ങളിലും ഒരു സാധാരണ വസ്തുക്കളെ പോലെ ചെലവഴിക്കപ്പെടും. പിന്നൊരു കാര്യം, നമ്മുടെ പോലീസ് അക്കാദമിയെ സജ്ജമാക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഞങ്ങളെ കാലത്ത് കൊടുത്തതാണ്, പ്രോസിക്യൂട്ടർമാരെ പരിശീലിപ്പിച്ചതാണ്, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പരിശീലിപ്പിച്ചതാണ്. അങ്ങനെ സർവ്വവ്യാപകമായി സജ്ജമായ ഒരു പോരാട്ടം നടന്നാൽ, because this is a matter of crores, കോടിക്കണക്കിന് രൂപയാണ് ഈ നാർക്കോട്ടിക്സ് മാഫിയ കേരളത്തിലെ പൊതുസമൂഹത്തിൽ, കേരളത്തിലെ നമ്മുടെ വിദ്യാലയത്തിന്റെ അടുത്ത് സിഗരറ്റ് വിൽക്കുന്നവനെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. തലശ്ശേരി BMB സ്കൂളിന്റെ അടുത്തുള്ള ഒരു ചെറിയ പെട്ടിക്കടക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താണ്? അവിടെ സിഗരറ്റ് വിറ്റു എന്ന്. അവരൊന്നും ഈ മാഫിയകളെ കാണുന്നില്ല. അവരൊന്നും തന്നെ ഈ നാർക്കോട്ടിക്സ് ഇത്ര ശക്തമായ രീതിയിൽ നമ്മുടെ സ്കൂളുകളെ ചുറ്റിപ്പറ്റി, കോളേജുകളെ ചുറ്റിപ്പറ്റി പൊതുസമൂഹത്തിനിടയിൽ മാരകമായ വിഷത്തെ പോലെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാഫിയകളെ കാണുന്നില്ല. ജീവൻ നഷ്ടപ്പെടുന്നു. പോലീസ് എവിടെ? ഈ മരണത്തിന്റെ പിന്നിലുള്ള ഗൂഢസംഘത്തെ കണ്ടുപിടിക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, ഒന്നുകിൽ ആഭ്യന്തര വകുപ്പ് കൊള്ളരുതാത്തവരാണെന്ന് പറയണം, അല്ലെങ്കിൽ അവർ കഴിവുള്ളവരാണ്, അവരെ അന്വേഷിപ്പിക്കാനും പ്രതികളെ പിടിക്കാനും ഒരു ശക്തി ഭരണതലത്തിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അവരെ സമ്മതിക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെ മാഫിയകളെ പിടിച്ച് പൂട്ടുന്നതിൽ രാഷ്ട്രീയ നേതൃത്വം അതിന്റെ പിന്നിൽ കള്ളക്കളി കളിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ യഥാർത്ഥ മാഫിയ നാർക്കോട്ടിക്സ് മാഫിയ മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ മാഫിയ, പൊളിറ്റിക്കൽ മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിനു, അവരെയാണ് ജനം കണ്ടെടുത്തത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് തലശ്ശേരിയിൽ വാദിയും പ്രതിയും ഒരു കൂട്ടരാണ്. മുഖ്യമന്ത്രിയോട് ചോദിക്കണം, ആരാണ് ഈ പ്രതികൾ? ഇവർ ഇത്രയും വലിയ തടിച്ചു കൊടുത്ത മാഫിയകളാണെങ്കിൽ ഇവരെ പേരിൽ ഇന്നേ വരെ ഒരു കേസെടുത്തില്ല. ഇന്നേ വരെ വീടുകളിൽ ഇവരുടെ വാസസ്ഥലങ്ങളിൽ പോലീസ് റെയ്ഡ് ചെയ്തില്ല. അവര് പോലീസിന് വിലക്കാണ്, നാർക്കോട്ടിക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് വിലക്കാണ്. അതിന് കാരണം എന്താണ്? നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങളൊരു രാഷ്ട്രീയ പരിരക്ഷ നിങ്ങൾക്കുണ്ട്, ആ പാർട്ടിയോട് കൂറു പുലർത്തിയാൽ മതി. ഇനി ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവിധ സഹായങ്ങളും ഈ പാർട്ടി നൽകുന്നു. അവിടെയാണ് ഒരു അപകടകരമായ പ്രവണത.